സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഴ ശക്തമായി തുടരുകയാണ്. മഴ കനത്തതോടെ കൂടുതൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. രണ്ടായിരത്തി എൺപത്തിയേഴ് കുടുംബങ്ങളിലെ ആറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് പേരെ മാറ്റിപ്പാർപ്പിച്ചു. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരും. എറണാകുളം കുമ്പളം കായലിൽ വള്ളം മറിഞ്ഞ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടെ മൃതദേഹം കണ്ടെത്തി. പത്തനംതിട്ടയിൽ വെള്ളം കയറിയ വീട്ടിൽ നിന്ന് ആളുകളെ അഗ്നിരക്ഷാസേന രക്ഷപ്പെടുത്തി. എറണാകുളം ജില്ലയിലെ സി ബി എസ് ഇ സ്കൂളുകൾ തുറക്കുന്നത് ജൂൺ നാലിലേക്ക് മാറ്റി. കോട്ടയത്ത് മഴയ്ക്ക് ശമനമുണ്ടെങ്കിലും താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് തുടരുകയാണ്. ഏറ്റവും പുതിയ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സുനിഷ യല്ലൂരും കൊച്ചിയിൽ നിന്ന് സജോ ദേവസ്യയും കോട്ടയത്ത് നിന്ന് അഖിൽ കെയും തിരുവനന്തപുരത്ത് നിന്ന് സ്വാന്തന സജുവും നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. ആദ്യം സുനിഷ യല്ലൂരിലേക്ക്. ഗുഡ് ഈവനിംഗ് സുനിഷ യല്ലൂർ. ഇപ്പോൾ തിരുവനന്തപുരത്ത് മഴ ഒന്ന് മാറി നിൽക്കുകയാണ്, എങ്കിലും അടുത്ത ദിവസങ്ങളിലെ മുന്നറിയിപ്പുകൾ എങ്ങനെയാണ്?
Good evening Sujaya. ഈ പറഞ്ഞതുപോലെ കുറച്ചെങ്കിലും ആശ്വസിക്കാൻ കഴിയുമെന്നുള്ളത് തന്നെയാണ്. മഴ മാറിയിട്ടുണ്ട്, ഒട്ടുമിക്ക ഭാഗങ്ങളിലും മഴ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ നാളെ അങ്ങോട്ട് അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പറയുന്നില്ല എന്നത് തന്നെയാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഏതായാലും ഇന്ന് നാല് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് ഉള്ളത്. അത് ആലപ്പുഴ, എറണാകുളം, ഒപ്പം തന്നെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ്. മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് തുടരുന്നുമുണ്ട്. ഇനി നാളെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള മറ്റ് ജില്ലകൾക്കൊന്നും തന്നെ മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ കോട്ടയം ജില്ലകളിലെല്ലാം അതിശക്തമായ മഴയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ലഭിച്ചത്. അതിന്റെ ഭാഗമായി വെള്ളക്കെട്ട് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. അത്തരത്തിൽ പല ബുദ്ധിമുട്ടുകളും പല ഭാഗങ്ങളിലായി ഉണ്ട്. ഇനി മഴയ്ക്കൊപ്പം തന്നെ ശക്തമായ കാറ്റിനുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. ഈ കാറ്റിലാണ് പലപ്പോഴും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം കാട്ടാക്കട, നെടുമങ്ങാട്, വർക്കല ഭാഗങ്ങളിലെല്ലാം മരം കടപുഴകി വീണുകൊണ്ട് ആറ് വീടുകൾ പൂർണ്ണമായും കേടുപാടുകൾ സംഭവിക്കുന്ന സ്ഥിതിയുണ്ടായി. നൂറ്റി മുപ്പത്തെട്ടിലധികം വീടുകളാണ് ഭാഗികമായി തളർ തകർന്നത്. അത്തരത്തിൽ വിവിധ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ മഴക്കെടുതി വരുത്തിവെച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിൽ മഴയ്ക്ക് നേരിയ തോതിലെങ്കിലും ശമനമുണ്ടാകുമെന്നുള്ളതൊരു ആശ്വാസകരമാണ്. അതിനൊപ്പം തന്നെ ഈ തീരദേശത്തുള്ളവർ അതീവ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. വരുന്ന ഈ രണ്ട് ദിവസം ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പൊഴിയൂർ വരെയുള്ള മുനമ്പം പോലുള്ള, ചെല്ലാനം പോലുള്ള ഭാഗങ്ങളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരം മേഖലകളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ മാറി താമസിക്കേണ്ടതുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെ മാറി താമസിക്കാൻ തയ്യാറാകണമെന്നതുകൂടി ഈ ജില്ലാ കളക്ടർ അടക്കം നിർദ്ദേശമായി നൽകുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ, മഴ മുന്നറിയിപ്പിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ സുനിഷ യല്ലൂർ പങ്കുവച്ചത്.
ഒപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പ്